അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, CH മുസ്തഫയുടെ കാഴ്ചപ്പാടനുസരിച്ച് നിലവിലുള്ള ഹദീസ് ഗ്രന്ഥങ്ങൾ എല്ലാം തള്ളപ്പെടേണ്ടതാണ്. അതിൽ ശരിയുടെ ഒരംശവുമില്ല എന്നാണ് മുസ്തഫയുടെ പ്രഭാഷണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക. ഇത് രാജാക്കന്മാരുടെ അധികാരിവർഗത്തിൻ്റെ ദീനാണ്. ഈ ദീനിൽ നിന്ന് നമ്മളൊക്കെ മുക്തരാവണം. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ച ദീന് കണ്ടെത്താനുള്ള ശ്രമം നമ്മൾ നടത്തണം. കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളത് ഉറപ്പിച്ച് പറയാനും കഴിയില്ല എന്നാണ് മുസ്തഫ തൻ്റെ ഒരു ഖുതുബ എന്ന് പറയുന്ന ഒരു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഖുതുബ എന്ന് പറയുന്ന പ്രസംഗം എന്ന് പറയാൻ കാരണം, ഖുതുബ എന്നത് സാധാരണയിൽ ആളുകൾ ജുമാ ഖുതുബയാണ് ഉദ്ദേശിക്കാറുള്ളത്. മുസ്തഫ നടത്തുന്ന ഖുതുബ മുസ്തഫ തന്നെ പറഞ്ഞതനുസരിച്ച് ഏതോ റൂമിൽ വെച്ച് നടത്തുന്നതാണ്, പള്ളിയിൽ നിന്നല്ല എന്നാണ്. അതിനദ്ദേഹം ഖുതുബ എന്ന് പേരിട്ട് വിളിക്കുന്നു. അത് ആളുകളങ്ങനെ തെറ്റിദ്ധരിക്കണം എന്ന നിലക്ക്, അല്ലെങ്കിൽ ഇനി അയാളുടെ അനുയായികൾ അങ്ങനെ അവിടെ കൂടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ മുസ്തഫ പറയുന്നത് ഇത് ഈ ഹദീസുകളൊക്കെ തള്ളിക്കളയണം, എന്നിട്ട് ഖുർആൻ അവലംബിച്ചുകൊണ്ട് നബി ജീവിച്ച ആ ദീന് കണ്ടെടുക്കാൻ ശ്രമിക്കണം എന്നാണ്. ഇവിടെ സ്വാഭാവികമായും ഉയരുന്നൊരു ചോദ്യമുണ്ട്. നിലവിലുള്ള ചരിത്രം, ഹദീസ് ഗ്രന്ഥങ്ങൾ, ഇതൊക്കെ മുആവിയയുടെ അല്ലെങ്കിൽ രാജവംശത്തിൻ്റെ അധികാരിവർഗത്തിൻ്റെ ദീന്, പുരോഹിതന്മാർ അവർക്ക് ആ ഭരണകൂടത്തിന് പിന്നെ അനുയോജ്യമായിട്ടുണ്ടാക്കിയെടുത്തിട്ടുള്ള കെട്ടിണ്ടാക്കിയിട്ടുള്ള ഹദീസുകൾ, ഇതെല്ലാം നമ്മൾ മാറ്റി വച്ചിട്ട് മുസ്തഫയുടെ വാദമനുസരിച്ചാണ് പറയുന്നത്. മുഹമ്മദ് നബിയുടെ ദീന് പിന്നെ എവിടെ നിന്നാണ് കിട്ടുക എന്നൊരു ചോദ്യമുണ്ട്. കാരണം സഹാബിമാർ പഠിപ്പിച്ചതാണ് താബിയുകൾ ഏറ്റെടുത്തിട്ടുള്ളത്, അവർ പഠിപ്പിച്ചതാണ് പിന്നീട് തബഉ താബി, അവരിൽ നിന്ന് പിന്നീട് വന്ന മദ്ഹബിൻ്റെ ഇമാമുകളടക്കമുള്ള പിന്മുറക്കാരായിട്ടുള്ള പണ്ഡിതന്മാർ, അവരാണെങ്കിൽ സമൂഹത്തിൽ എല്ലാ കാലത്തും അവരുടെ യശോധവളമായിട്ടുള്ള അവരുടെ ധാർമ്മികത കൊണ്ട് സത്യസന്ധത കൊണ്ടൊക്കെ മുന്നിട്ട് നിൽക്കുന്ന ആളുകളാണ്. ഈ ആളുകളെയൊക്കെ സംശയിച്ചിട്ട് അല്ലെങ്കിൽ അവരൊക്കെ കൊള്ളരുതാത്തവരും ഭരണകൂടത്തിൻ്റെ പിന്നെ അച്ചാരപ്പണി നടത്തിയിരുന്നവരുമൊക്കെയാണ് എന്ന് നമ്മൾ ധരിക്കണം. എന്നിട്ട് അവരെയൊക്കെ മാറ്റി നിർത്തണം. എന്നിട്ട് മുസ്തഫയെ പോലുള്ള ചില ആളുകൾ അവർ ഈ രംഗത്തൊക്കെ അധികാരി വർഗത്തോട് യാതൊരു പിന്നെ ബന്ധമില്ലാത്ത, ആർക്ക് വേണ്ടിയും ഒരു ചട്ടുകവുമായി വർത്തിച്ചിട്ടില്ലാത്ത, ആരുടെയും കോടാലിക്കൈയായിട്ടില്ലാത്ത വളരെ വിശുദ്ധരായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ വിശുദ്ധനായിട്ടുള്ളൊരു മനുഷ്യൻ, അദ്ദേഹം പറയുന്നതാണ് മുഹമ്മദ് നബി പഠിപ്പിച്ച ദീൻ. ഇതേ മുസ്തഫ തന്നെ ലിയാഖത്ത്, നാസ്തികനായ ലിയാഖത്തുമായിട്ടുള്ള സംഭാഷണത്തിൽ ലിയാഖത്ത് ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ മുഹമ്മദ് നബി പരാജയമായിരുന്നു എന്ന് പറയേണ്ടി വരില്ലേ? അപ്പോൾ മുസ്തഫയുടെ മറുപടി എന്താണ്? അത് മുഹമ്മദ് നബി മാത്രമല്ല പരാജയപ്പെട്ടത്, പണ്ട് വന്ന എല്ലാ പ്രവാചകന്മാരും പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പരാജിതനായിട്ടുള്ള മുഹമ്മദ് നബിയുടെ ദീന്, ആ ദീന് ഇന്ന് മുസ്തഫ പറയും പോലെ ആണ് ആ ദീനുള്ളത് എന്നാണല്ലോ മുസ്തഫ പറയണതിൻ്റെ നിന്ന് എൻ്റെ പൊരുൾ. മൂപ്പർ പൊരുൾ തേടി പോകുന്ന ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്യത്തിൻ്റെ ഭാഷണത്തിൻ്റെയും പൊരുൾ അങ്ങനെ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ വിശുദ്ധ ഖുർആന് സുരക്ഷിതമാണ് എന്ന് മുസ്തഫ എങ്ങനെയാണ് പറയാം? ഈ ഭരണകൂടങ്ങളുടെയൊക്കെ ഒത്താശയും അവരുടെ പിന്നെ അച്ചാരപ്പണി നടത്തിയിട്ടുള്ള കങ്കാണികളായിട്ടുള്ള ഈ പണ്ഡിതന്മാരെന്നല്ലേ ഈ ഖുർആനും നമ്മൾക്കൊക്കെ നൽകിയിട്ടുള്ളത്. ആ ഖുർആന് സൂറത്ത് 15-ാമത്തെ സൂറത്ത് ഹിജ്റിൽ 9-ാമത്തെ ആയത്തിൽ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. മുസ്തഫയുടെ അർത്ഥം അനുസരിച്ച് ലോകത്ത് അവതരിച്ച എല്ലാ ദിക്റും എല്ലാ വേദഗ്രന്ഥങ്ങളെയും സംരക്ഷിക്കുന്നുള്ള വാഗ്ദാനം നൽകിയിട്ടുണ്ട് എന്നാണ്. ഇവിടെ വിശുദ്ധ ഖുർആനെ സംബന്ധിച്ചാണത് പറയുന്നത് എന്നത് അതിൻ്റെ മുമ്പും പിമ്പും ശേഷമുള്ള ആയത്തുകൾ പരിശോധിച്ചാൽ കിട്ടും. ആട്ടെ, ഈ ദിക്ർ നാമാണ് അവതരിപ്പിച്ചത്, നമ്മളതിനെ സംരക്ഷിച്ചു നിർത്തുകയും ചെയ്യും എന്ന് പറയുന്ന ഈ വാക്യത്തിൽ, ഈ ആയത്തിൽ മുസ്തഫയ്ക്കും ആളുകൾക്കും വിശ്വാസമുണ്ടോ എന്നത് ഒന്ന് അവർ വ്യക്തമാക്കേണ്ട കാര്യമാണ്. പിന്നെ ഈ ഖുർആനിൻ്റെ മുഹമ്മദ് നബി ജീവിച്ചിട്ടുള്ള ആ രീതി, ഖുർആൻ അനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച അതേ രീതിയാണ് തങ്ങൾ തിരഞ്ഞെടുത്തത് എന്ന് ഇവർ മാത്രം പറഞ്ഞാൽ പോരല്ലോ. ഇത് കേൾക്കുന്ന ഇവരനുഭവിക്കുന്ന ആളുകൾക്ക് ബോധ്യപ്പെടണം. എന്ത് മാനദണ്ഡമനുസരിച്ചാണ് മറ്റുള്ള ആളുകൾ ഇവർ പറയുന്നതാണ് മുഹമ്മദ് നബി ജീവിച്ചു കാണിച്ചിട്ടുള്ള ദീന് എന്ന് അംഗീകരിക്കേണ്ടത്? അതിനൊരു മാർഗം മുസ്തഫ ആളുകളും പറഞ്ഞു തന്നാൽ മതി. മുസ്തഫയെ വ്യക്തിപരമായിട്ട് തേജോവധം ചെയ്യുക എന്നുള്ളതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. മുസ്തഫ ഒരു വ്യക്തി എന്നുള്ള എന്തെങ്കിലും ആവട്ടെ, അത് നമുക്ക് പ്രശ്നമല്ല. മുസ്തഫയും മുസ്തഫയെ പോലുള്ള ആളുകളും ഇസ്ലാമിനെ പിന്നെ തകർക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇസ്ലാമിനെതിരിലുള്ള ചരടുവലികൾ നടത്തുന്ന ആളുകളുടെ കയ്യിലെ പാവകളായിട്ട് ഇസ്ലാമിക പ്രമാണങ്ങളെ നിരാകരിക്കുന്നു എന്ന് മാത്രമല്ല, അത്തരം അതിന് മുൻപന്തിയിൽ നിന്നിട്ടുള്ള ആളുകളെയൊക്കെ ഭത്സിക്കുകയും അവരൊക്കെ ഒന്നിനും കൊള്ളരുതാത്തവരാണ് എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള അവരുടെ ഇത്തരത്തിലുള്ള വാചാടോപങ്ങൾ കേൾക്കുമ്പോൾ അവരെ ചോദ്യം ചെയ്യുക എന്നുള്ളത് അനിവാര്യമായിട്ടുള്ളൊരു സംഗതിയാണ്. അതുകൊണ്ടാണ് ഇവിടെ മുസ്തഫയുടെ പിന്നെ ഭാഷണങ്ങൾ, ഇവിടെ ഇങ്ങനെയുള്ളൊരു ഭാഷണം നേർക്ക് നേരെ കിട്ടുന്നത് മുസ്തഫൻ്റെതാണ് എന്നതുകൊണ്ടാണ് മുസ്തഫ ഇവിടെ പിന്നെ പരാമർശ വിധേയനാവുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ അവരാണ് മുഹമ്മദ് നബിയുടെ മാർഗം കണ്ടുപിടിച്ചിട്ടുള്ളവരെന്നും ഇനി മുഹമ്മദ് നബിയുടെ മാതൃക ഇവരെ കണ്ടിട്ട് വേണം സ്വീകരിക്കാൻ എന്ന് പറയുകയും ചെയ്യുന്നുവെങ്കിൽ എന്താണ് അതിൻ്റെ മാനദണ്ഡം? ഇവരിത്രമാത്രം വിശ്വാസ്യരാണോ എന്നൊരു ചോദ്യമുണ്ട്. രണ്ടാമത്തേത്, വിശുദ്ധ ഖുർആന് സത്യവിശ്വാസികളെ വിളിച്ചിട്ട് പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനു അത്തിയുല്ലാഹ വാത്തിയുർ റസൂൽ, നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കണം. വ ഉലിൽ അംരി മിൻകും, നിങ്ങളിൽ നിന്നുള്ള ഉലുൽ അംറിനെയും അനുസരിക്കണം. എന്നിട്ട് പറഞ്ഞു ഫഇൻ തനാസഅതും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വർ റസൂൽ, നിങ്ങൾ വല്ല കാര്യത്തിലും അഭിപ്രായ ഭിന്നതയുണ്ടായാൽ അത് അള്ളാഹുവിലേക്കും അവൻ്റെ റസൂലിലേക്കുമാണ് മടക്കേണ്ടത് എന്ന് പറഞ്ഞാൽ അവിടെ നിന്നാണ്, അള്ളാഹുവിൽ നിന്ന് റസൂലിൽ നിന്നാണ് അതിന് പരിഹാരം കാണേണ്ടതെന്നാണ്. ഇവിടെ അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടക്കുക അല്ലെങ്കിൽ അള്ളാഹുവിൽ നിന്നും റസൂലിൽ നിന്നും പരിഹാരം നേടുക എന്നതിൻ്റെ താല്പര്യം എന്താ? അള്ളാഹുവിനോട് നേരിട്ട് സംസാരിക്കാൻ പറ്റുമോ മനുഷ്യന്? എങ്കിൽ അള്ളാഹു അവന് ഇതിനുള്ള പരിഹാരം നൽകുമോ?
വഹീനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ സൂറത്ത് ഷൂറയുടെ ഏതാണ്ട് അവസാന ഭാഗത്ത് ഖുർആൻ പറഞ്ഞത് മക്കാന ലി ബശരിൻ യുകല്ലിമഹുല്ലാഹു ഇല്ലാ വഹിയൻ, ഒരു മനുഷ്യനോടും അള്ളാഹു നേരിട്ട് സംസാരിക്കുന്നില്ല. ഒന്നുകിൽ വഹി പറഞ്ഞാൽ അവിടെ ഇൽഹാമ്, സ്വപ്നം, ഈ രണ്ട് സംഗതിയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഔ മിൻ വറായി ഹിജാബ്, അല്ലെങ്കിൽ മറക്ക് പിന്നിൽ നിന്ന്, അതായത് അശരീരി. ഔ യുർസല റസൂലൻ, അല്ലെങ്കിൽ ദൂതനെ മലക്കിനെ അയച്ചിട്ട് ആ മലക്ക് അള്ളാഹുവിൻ്റെ സന്ദേശം ഈ മനുഷ്യനെ പ്രവാചകനെ കേൾപ്പിക്കുക എന്നുള്ളതല്ലാത്ത മറ്റൊരു രീതിയിലും അള്ളാഹു മനുഷ്യരുമായിട്ട് സംസാരിക്കുന്നില്ല എന്നുള്ള. അപ്പോൾ ഇവിടെ റുദ്ദൂഹു ഇലല്ലാ എന്ന് പറഞ്ഞാൽ നേർക്ക് നേരെ അള്ളാഹിനോട് ചോദിക്കുക, പഠിച്ചോനെ ഇതിൻ്റെ പരിഹാരം എന്താണെന്ന് തേടുക എന്നുള്ളതല്ലാന്ന് വ്യക്തമാണ്. അപ്പോൾ അതിൻ്റെ മാർഗം എന്താ? അപ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്താണ്? അള്ളാഹുവിൻ്റെ ഗ്രന്ഥം കിതാബ് ഖുർആനാണ്. ഈ ഖുർആനിലാണല്ലോ ഈ വിശ്വാസികൾ വിശ്വസിക്കുന്നത്, ബാക്കി വേദങ്ങളിലൊന്നുമല്ല. അപ്പോൾ ഖുർആൻ അംഗീകരിക്കണം. രണ്ടാമത്തത് ഇലർ റസൂൽ, റസൂലിലേക്ക് അതിനെ മടക്കാറിന് എന്താണ്? റസൂൽ ജീവിച്ചിരുന്ന കാലത്ത് മാത്രമല്ലല്ലോ മനുഷ്യന് പ്രശ്നങ്ങളുണ്ടാവുക, ആളുകൾ തർക്കത്തിൽ ഏർപ്പെടുക അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളത് പിന്നീട് ഉണ്ടാവും. അപ്പോൾ ഈ കാലഘട്ടത്തിൽ റസൂലിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞതിന് താല്പര്യം എന്താ? റസൂൽ ജീവിച്ചിരുന്ന കാലത്ത് മാത്രമേ റസൂലിനോട് അന്വേഷിക്കേണ്ടതുള്ളൂ എന്നാണെങ്കിൽ മുസ്തഫ പറയണം ഇലർ റസൂലി ഹുദൂഹു ഇലല്ലാഹി റസൂലിഹി എന്നുള്ളത് നസ്ഖ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ മുസ്തഫയുടെ സുചിന്തിതമായ അഭിപ്രായം ഖുർആനിൽ നസ്ഖില്ല എന്നുള്ളതുമാണ്. അപ്പോൾ അവിടെ മുസ്തഫക്ക് രക്ഷപ്പെടാൻ പറ്റൂല. അതിന് റസൂലിൻ്റെ ഖബറിൻ്റെ അടുത്ത് പോയിട്ട് ചോദിച്ചാൽ ഉത്തരം കിട്ടുമോ? അതും കിട്ടൂല. അപ്പോൾ പിന്നെ എന്താണ് റസൂലിഹി എന്ന് പറഞ്ഞതിന് താല്പര്യം? അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചു കാണിച്ചു തന്ന മാതൃക ഇവിടെ ഉണ്ടാവേണ്ടതുണ്ട് എന്നാണല്ലോ ഈ പറഞ്ഞതിൻ്റെ താല്പര്യം. ആ മാതൃക എന്തിൽ നിന്നാണ് കിട്ടുക, ആരിൽ നിന്നാണ് കിട്ടുക? ഇതിന് മുസ്തഫയും ആളുകളും മറുപടി പറയേണ്ടതുണ്ട്. ഇനി മുസ്തഫ ഹദീസുകളെ തള്ളി പറയുമ്പോൾ ഒരു ബുഖാരി ഉദ്ധരിച്ച ഒരു ഹദീസ് ഞാൻ ഉദ്ധരിക്കാം. ബുഖാരിയിൽ 6016-ാമത്തെ ഹദീസാണ്. അബൂ ശുറൈഹാണ് ഇത് ഉദ്ധരിക്കുന്നത്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലാഹി ലാ യുഅ്മിനു വല്ലാഹി ലാ യുഅ്മിനു വല്ലാഹി ലാ യുഅ്മിൻ, അള്ളാഹുവിൽ സത്യം വിശ്വാസിയാവുകയില്ല, വിശ്വാസിയാവുകയില്ല, വിശ്വാസിയാവുകയില്ല എന്ന് മൂന്ന് പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശപഥം ചെയ്തുകൊണ്ട് പറയാണ്. അപ്പോൾ ഖീല നബിയോട് ചോദിച്ചു, മൻ യാ റസൂലല്ലാഹ്, വിശ്വാസിയാവില്ല എന്ന് പറയുന്നത് ആരെ സംബന്ധിച്ചാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല അല്ലദീ ലാ യഅ്മനു ജാറുഹു ബവായിഖഹു, ആരുടെ ശല്യമാണോ ഒരു അയൽവാസിക്ക് പിന്നെ പിന്നെ നിർഭയനായി കഴിയാത്തത്, ആരുടെ ശല്യം ഉണ്ടാകുമെന്നോ ആണോ അയാൾ പേടിക്കുന്നത്, ആരെ സംബന്ധിച്ചാണോ അയാൾക്ക് നിർഭയനാവാൻ കഴിയാതെ പോകുന്നത്, അങ്ങനെയുള്ള ആൾ വിശ്വാസിയാവില്ല. ഇവിടെ അയൽവാസിയുമായിട്ട് എത്ര ഊഷ്മളമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്ന് ഈ ഹദീസ് വ്യക്തമാക്കുകയാണ്. ഈ ഹദീസ് തള്ളേണ്ടതാണോ അല്ലേ? ഇത് ബുഖാരിയാണ് ഉദ്ധരിച്ചത്. ബുഖാരിക്ക് പിന്നെ അങ്ങനെ ബുഖാരി ജീവിച്ചിരുന്നില്ല എന്നൊക്കെ പിന്നെ വെറും വായിൽ പറഞ്ഞാൽ പോരല്ലോ. ഇതിനെപ്പറ്റി മുസ്തഫക്കും ആളുകൾക്കും എന്താണ് പറയാനുള്ളത്? ഖുർആന് അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടങ്ങണമെന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം എന്താണ്? നബിയുടെ മാതൃക അതൊക്കെ തള്ളുകയാണെങ്കിൽ നബിയുടെ മാതൃക എവിടെ നിന്ന് കിട്ടും? അത് മുസ്തഫയിൽ നിന്നും ആളുകളിൽ നിന്നുമാണോ കണ്ടെടുക്കേണ്ടത്? ഇതാണ് അവർ വ്യക്തമാക്കേണ്ടത്.